ആ നടിയെക്കുറിച്ച് അയാൾ അങ്ങനെ പറഞ്ഞത് ശരിയായോ? എന്താണ് നിങ്ങളെ അഭിപ്രായം? മെസ്സേജ് റിക്വസ്റ്റിൽ കൂടുതലും അതായിരുന്നു. അതുപോലെ ഇന്ന് വാട്സപ്പിലും ഇൻസ്റ്റയിലുമായിട്ട് എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് ബിസിനസ്സുകാരനെ അറസ്റ്റ് ചെയ്തതിനെക്കുറിച്ച് നിങ്ങളൊരു അഭിപ്രായം പറയണം, കസ്റ്റഡിയിൽ എടുത്തതിനെ കുറിച്ച് അഭിപ്രായം പറയണമെന്നുള്ള. സി, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെത്തി. നമുക്ക് ഭയങ്കര രസമാണ് മറ്റുള്ളവരുടെ വിഷയങ്ങൾ കേൾക്കാനും അതിനെക്കുറിച്ച് പറയാനൊക്കെ അല്ലേ? എൻ്റെ മുപ്പത്തൊമ്പതാമത്തെ വയസ്സിലേക്ക് കടക്കുക ഞാൻ. ഇതിൽ നിന്ന് മനസ്സിലാക്കിയ ചെറിയൊരു എക്സ്പീരിയൻസ് പറയട്ടെ. ഞാൻ എന്നിലേക്ക് ശരിക്കും നോക്കി തുടങ്ങിയപ്പോഴാണ് പല നേട്ടങ്ങളും എനിക്ക് കൊയ്യാൻ പറ്റിയത്. അതായത് ചെറിയ ചെറിയ നേട്ടങ്ങൾ, അൽഹംദുലില്ലാ. നമ്മൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരുടെ വിഷയങ്ങൾ കേൾക്കാനും അത് പറയാനും ഭയങ്കര താല്പര്യം കാണിക്കും. താല്പര്യം മോശമാണ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നമ്മളെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തേണ്ടതാണെങ്കിൽ നമ്മളതിൽ ഫോക്കസ് ചെയ്യുക. അല്ലാത്തത് ജസ്റ്റ് ഒന്ന് കേട്ടങ്ങ് ഇഗ്നോർ ചെയ്യുക. അതിലിങ്ങനെ മുഴുകിയിരിക്കുന്നത് പലപ്പോഴും നമ്മൾ മറന്നു പോകും നമ്മളെ ജീവിതം, നമ്മളെ നേട്ടങ്ങൾ മിസ്സായി പോകും. അവസാനം പ്രാരാബ്ദം സങ്കടവും മറ്റുള്ളവരോട് പറയേണ്ടി വരും നമ്മളെ കാര്യം. ഉപദേശമായിട്ട് എടുക്കണ്ട, എൻ്റെ ചെറിയ എക്സ്പീരിയൻസിൽ പറയാണ്. ഇനി ഈ വിഷയം എല്ലാവരും ചോദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ. ബയോളജിക്കലി ആണുങ്ങൾക്ക് സ്ത്രീകളുടെ ശരീരഭാഗങ്ങൾ കാണുമ്പം സെക്ഷൽ ഫീൽ വരും എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മളെക്കാളും കൂടുതൽ അട്രാക്ഷൻ അവർക്കുണ്ട്. നല്ല അത്ലറ്റിക് ബോഡിയുള്ള ഒരു പുരുഷന്റെ ഷർട്ടില്ലാത്ത ഒരു പിക്ചർ കണ്ടു കഴിഞ്ഞാൽ സ്ത്രീകൾക്കും അട്രാക്ഷൻ തോന്നും. പക്ഷെ സ്ത്രീകൾ പറയും നമുക്ക് അങ്ങനെ അട്രാക്ഷൻ ഒന്നും തോന്നൂല പുരുഷന്മാരെ കണ്ടാലും. വെറുതെ പറയാം. റീസെന്റ് ഒരു പോസ്റ്റ് ഞാൻ കണ്ടു. ഒരു സ്ട്രീറ്റിലൂടെ ഷർട്ടില്ലാത്ത നല്ല വൈഡ് ചെസ്റ്റ് ഉള്ള ഒരു പുരുഷൻ ഇങ്ങനെ നടന്നു പോവാണ്. സ്ത്രീകളെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു ക്രിയേറ്റഡ് വീഡിയോ. പക്ഷെ അതിന്റെ അടിയിൽ കണ്ട കമന്റ് ജെനുവിൻ അക്കൗണ്ടിൽ നിന്ന് എത്രയോ ഫീമെയിൽസ് ഹോട്ട് ഹാൻസം എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. നല്ല ചെസ്റ്റിലുള്ള ആണുങ്ങളെ കാണുമ്പോൾ സ്ത്രീകൾക്കും ഫീലിങ്സ് ഉണ്ട് എന്നുള്ള വാസ്തവം മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ. അവരും ഈ വായി തോന്നുന്നത് ബോഡി ബിൽഡേഴ്സിന്റെ പോസ്റ്റിന്റെ അടിയിൽ വളരെ മോശം വൾഗർ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മളതങ്ങ് എന്റർടൈൻ ചെയ്ത് ഒഴിവാക്കും. കാരണം നമ്മൾ ആണുങ്ങൾ മഹാമനസ്കരാണ്. പക്ഷേ അവരിടൂല. സ്ത്രീകൾ അത്ര മോശം കമന്റുകൾ വളരെ കുറവ് ഇടും. ഇടുന്നുണ്ടെങ്കിൽ തന്നെ സ്ത്രീ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ആണുങ്ങളായിരിക്കും ഇടുന്നുണ്ടാവുക. അവരത് കണ്ട് ആസ്വദിച്ചിട്ട് അവർ നല്ലൊരു കമന്റ് ഇട്ടിട്ട് അങ്ങ് പോകും. മാന്യമായ വസ്ത്രധാരണം എന്ന് നമ്മൾ പഠിക്കുന്നുണ്ടല്ലേ. ഈ മാന്യമായ വസ്ത്രധാരണം ശ്രദ്ധിക്കുന്നതൊക്കെ നല്ലതാണ്. തോന്നിയതുപോലെ നടക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമുക്ക് വായി തോന്നുന്ന പറയാനുള്ള ഒരു അവകാശമില്ല. അവർ തോന്നിയതുപോലെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ വായി തോന്നുന്നത് വിളിച്ചു പറയുമ്പോൾ അവരെക്കാൾ ഒരുപടി താഴെയാണ് നമ്മൾ എന്ന വാസ്തവം മനസ്സിലാക്കിയാൽ മതി. നമ്മൾ പഠിച്ചത് പറയാ, സ്ത്രീകളുടെ ബ്രെയിനിൽ സെക്സിൻ്റെ അളവ് വളരെ കുറവാണ്, പുരുഷന്മാരുടെ ബ്രെയിനിൽ സെക്സിൻ്റെ അളവ് വളരെ കൂടുതലാണ് എന്നാണ് നമ്മൾ പഠിച്ചത്. പക്ഷേ അവർക്ക് നമ്മളോളം അല്ലെങ്കിൽ നമ്മളെക്കാളും ഇത് ആസ്വദിക്കാനും അതിനുള്ള അളവുമുണ്ട്. പക്ഷേ അവരത് കൺട്രോൾ ചെയ്യാൻ വിദഗ്ധമായി പഠിച്ചിട്ടുണ്ട്. ഒരാളൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്, എവറിത്തിങ് അബൌട്ട് വുമൻ എന്ന് പറഞ്ഞിട്ട്. ഒരു കുറേ പേജുള്ള ബുക്കാണ്. ആവേശത്തിൽ പലരും വാങ്ങിച്ച്, സ്ത്രീയെക്കുറിച്ച് പഠിക്കാനുള്ള ആവേശത്തിൽ വാങ്ങിച്ചിട്ട് അത് തുറന്നു നോക്കുമ്പോൾ അത് മൊത്തം പേജുകളും കാലിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഇത്രയും കാലം പരിശ്രമിച്ചിട്ടും ഒരു സ്ത്രീയെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ അയാൾക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു സ്ത്രീയെ മറ്റൊരു സ്ത്രീക്ക് പോലും മനസ്സിലാക്കാൻ പറ്റില്ല എന്നൊരു വാസ്തവമാണ്. നിയമവും അവർക്ക് അനുകൂലമാണ് ഏത് വിഷയത്തിലും. ഇപ്പോൾ നമ്മൾ കേട്ടിട്ടില്ലേ, കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീയെ നമ്മൾ പ്രലോഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശിക്ഷയുണ്ട് എന്നൊക്കെ. നമ്മളിങ്ങോട്ട് പ്രലോഭിച്ചാല ഈ അട്രാക്ഷനും അറ്റൻഷനും ഫിസിക്കലി ഫസ്റ്റ് നമുക്ക് വരിക എന്നുള്ളതല്ല നമ്മൾ പഠിച്ചത്. ആ പേരും പറഞ്ഞിട്ട് നമ്മൾ ആ അറ്റൻഷൻ കാണിച്ച് അങ്ങ് പോയി കഴിഞ്ഞാൽ പണി നമുക്ക് വരിക. അവർ പ്രലോഭിച്ചെന്ന് പറഞ്ഞിട്ട് നമ്മൾ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവരെ പിടിച്ച് ജയിലിൽ ഇടുവോ? ഇല്ല. അതുകൊണ്ട് ഇല മുള്ളിൽ വീണാലും മുള്ള ഇലയിൽ വീണാലും മുനൊടിഞ്ഞു പോകുന്നുള്ള വാസ്തവം ഇനി മനസ്സിലാക്കുക. കാലം മാറിക്ക് ശ്രദ്ധിക്കുക. കാലത്ത് സുന്ദരമായിട്ട് ജീവിക്കണമെങ്കിൽ പാസ്റ്റ് is past. നല്ല പോലെ എല്ലാവർക്കും ഒരു കുറവും വരുത്താതെ ബഹുമാനം കൊടുത്ത് ജീവിച്ചങ്ങ് പോയാൽ നല്ലത്.